Hi, welcome to my channel. അപ്പൊ നമ്മൾ ഒരു സ്കിൻ ആൻഡ് ഹെയർ ചാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരുന്നു അല്ലേ? അപ്പൊ ഡേ വൺ ആണ് നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നു, ഷോർട്ട് വീഡിയോ ആയിട്ടാണ് നമ്മൾ പോസ്റ്റ് ചെയ്തത്, സ്കിൻ പോളിഷിംഗ് ആയിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് ലോങ് വീഡിയോ കൂടി ആക്കി നമുക്ക് എടുക്കാം, സ്കിൻ ആൻഡ് ഹെയർ ചാനൽ നമുക്ക് ലോങ് വീഡിയോ കൂടി ആക്കാൻ ഞാൻ വിചാരിച്ചു. ഡേ ടു നമ്മൾ pimples റിമൂവ് ചെയ്യാനുള്ള ടിപ്സ് ആണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾ എന്റെ കറണ്ട് എന്റെ ഫേസ് കണ്ടോ, നമ്മുടെ പിമ്പിൾസും എന്റെ രണ്ട് സ്റ്റേജ്, അതായത് pimples തുടങ്ങിയ സമയത്തുള്ള എനിക്കൊരു പനി വന്നിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ പനി സമയത്ത് നമുക്ക് നല്ലപോലെ pimples എന്റെ ഫേസിൽ വന്നിരുന്നു ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ ആ രണ്ട് സ്റ്റേജ് ഞാൻ കാണിച്ചിട്ട് ഇപ്പൊ തന്നെ സ്കിന്നിന്റെ കറണ്ട് ആയിട്ടുള്ള ഒരു ഇതാണ്. അപ്പൊ ഞാൻ pimples മാറാൻ വേണ്ടി pimples മാറാനായിട്ട് നമ്മൾ മെയിൻ ആയിട്ട് ഇത് യൂസ് ചെയ്തത്. പക്ഷെ അത് യൂസ് ചെയ്യേണ്ടപ്പം പാടുകളും പതുക്കെ കുറഞ്ഞു വരുന്ന പോലെ ഫീൽ ചെയ്തിരുന്നു. അപ്പൊ ഇതെങ്ങനെയാണ് ടിപ്സ് ചെയ്യണേ നമുക്ക് നോക്കാം. ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് ഞാൻ കാണിച്ചത്.
അപ്പോൾ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ബാർലിയുടെ പൗഡർ ഉണ്ടോ. ബാർലിയുടെ പൗഡർ നമ്മൾ പിമ്പിൾസും ആക്നസ് ഒക്കെ പോകുമ്പോൾ വളരെ ഹെൽപ്ഫുൾ ആണ്. ഒരു ഹാഫ് ടേബിൾ സ്പൂൺ ബാർലിയുടെ പൗഡറും ഒരു കാൽ ടേബിൾ സ്പൂൺ ടെർമറിക് പൗഡറും പിന്നെ മിക്സ് ചെയ്യാൻ പാലും. ഞാൻ കസ്തൂരി മഞ്ഞൾ എടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് പാലിന് പകരം ഹണി ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇത് മിക്സ് ചെയ്ത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
അപ്പൊ ഞാൻ ഇതിന്റെ ഫേസിൽ അപ്ലൈ ചെയ്തിരുന്ന ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് ചെറിയ ചൂടുവെള്ളത്തിൽ വേണം ഇത് വാഷ് ചെയ്ത് കളയാനായിട്ട്. അപ്പൊ നിങ്ങൾക്കിത് ഫേസിലും നെക്കിലും വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. ചെറിയൊരു glow, ഒരു natural ആയിട്ടുള്ള glow നമുക്ക് തരും, അത്ര വലിയ ബ്രൈറ്റ്നസ് ഒന്നും തരില്ല. നമ്മൾ മെയിനായിട്ട് പിമ്പിൾസിന് വേണ്ടിയിട്ടാണ് ഇത് ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ ഇനി ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ എന്റെ ഫേസിലുള്ള ചേഞ്ച് ആണ് നിങ്ങൾക്ക് കാണിച്ചത്. വാഷ് ചെയ്തതിന് ശേഷമുള്ള എൻ്റെ ഒരു ഫേസിനൊരു ചേഞ്ച് ആണ്. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഇപ്പം കാണാൻ നമുക്ക് natural ആയിട്ടൊരു glow കിട്ടും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താലാണ് നമ്മുടെ പിമ്പിൾസും മാർക്സ് ഒക്കെ പതുക്കെ പതുക്കെ പോകുള്ളൂ, പെട്ടെന്നൊന്നും പോകില്ല. pimples നല്ലപോലെ മാറ്റം നമ്മൾ അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഒരാഴ്ച കൊണ്ട് നമുക്ക് നല്ലപോലെ pimples കുറയുന്ന നമുക്കൊരു ഫീൽ കിട്ടും. ഇതിന്റെ ഒപ്പം തന്നെ ഞാൻ നമ്മുടെ ഒരു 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 ഡീടോക്സിഫൈങ് ഡ്രിങ്കും കൂടി ഞാൻ കുടിക്കുന്നുണ്ട്. അപ്പൊ അതും ഞാൻ ഈ സ്കിൻ കെയറിന്റെ ഒപ്പം പോകുന്നുണ്ട്. അപ്പൊ ആ ഡ്രിങ്ക് എന്നാൽ അടുത്ത ആഴ്ച നമുക്ക് വീഡിയോ നമ്മൾ ഷെയർ ചെയ്യാം. അപ്പൊ ആ ഡ്രിങ്കും ഞാൻ ഇതിന്റെ ഉള്ളിൽ കൊടുക്കുന്നുണ്ട്, ശരീരത്തിന് നല്ല വേണ്ടത് പുറത്തും ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത്, അതുകൊണ്ടായിരിക്കാം pimples ഒക്കെ ഒന്ന് കുറഞ്ഞതെന്ന് എനിക്ക് ഫീൽ ചെയ്യണം. അപ്പൊ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പൊ ചാനലൊക്കെ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടിപ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് പോസിറ്റീവ് ആയിട്ടാണ് വന്നെങ്കിലും നെഗറ്റീവ് ആയിട്ടാണ് വന്നെങ്കിലും നിങ്ങൾ കമന്റ് ഒക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ നമുക്ക് കാണാം.